മഴക്കാലമായതോടെ നമ്മളുടെ റോഡുകൾ, വഴികൾ, എന്തിന് നമ്മുടെ മുറ്റത്ത് പോലും ഇറങ്ങി നടന്നാൽ നമുക്ക് പലപ്പോഴും ഒന്ന് വെള്ളത്തിൽ ചവിട്ടാതെ തിരിച്ച് വീട്ടിൽ കയറി വരാൻ പറ്റാറില്ല. ഇപ്പം മഴക്കാലത്തിലെ ഒരു വലിയ വലിയൊരു പ്രശ്നമാണ് വളങ്കടി. അതല്ലാതെ അത് അത് മാത്രമല്ല, പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങൾ, സ്കിൻ ഡിസീസസ് മഴക്കാലത്ത് നമ്മൾ കുറേയേറെ കാണാറുണ്ട്. പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ സ്രോതസ്സ് തന്നെ കുറച്ച് പൊള്യൂട്ടഡ് ആയിരിക്കും, നമുക്കറിയാം. അപ്പം നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ഒരു ഏരിയയിൽ തന്നെ ആൾക്കാർക്ക് ഒരേ രീതിയിലുള്ള സ്കിൻ ഡിസീസ്, ചൊറിച്ചിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം മഴക്കാലം ആകുമ്പോൾ പൊതുവെ ഇത് കൂടാറുണ്ട്. പൈപ്പ് ലൈനിൽ ലീക്ക് വരിക, അങ്ങനെയൊക്കെയാണ് ഈ വെള്ളം കണ്ടാമിനേറ്റഡ് ആയിട്ട് വരിക. അപ്പം റിംഗ് വേംസ്, ടീനിയ പോലത്തെ കണ്ടീഷൻസ്, നമ്മളുടെ അത്ലീറ്റ് ഫുട്ട്, അതായത് നമ്മുടെ വളം കാലിൽ വളം കടിക്കുക, അല്ലാതെ സ്കിൻ ഫോൾഡുകൾ, മടക്കുകളിൽ ചെറിയ തരത്തിൽ ചൊറിച്ചിലും ചുമപ്പ് വന്ന് ലീഷൻസ് വരിക. അപ്പോൾ ഇതിന് പലതരം ഇത്തരത്തിൽ മഴക്കാലത്ത് ഇതൊക്കെ കൂടാനുള്ള കാരണങ്ങൾ ഈർപ്പം കൂടുതൽ നിൽക്കുന്നത് കൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് സൂപ്പർ ഇമ്പോസ്ഡ് ആയിട്ട് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വരാം. അപ്പോൾ അതും കൂടെ ആകുമ്പോഴത്തേക്കും ഈ കംപ്ലയിൻസ് കുറച്ചുകൂടെ കൂടുക ചെയ്യണം. പൊതുവെ ഇതിൻ്റെ ലക്ഷണങ്ങൾ വരിക, ഒന്നെങ്കിലും ഒരു ചെറിയ നിറവ്യത്യാസം കാണും, ചെറിയ തരിതിരിപ്പ് കാണാം, പിന്നെ അതിൻ്റെ കൂടെ ചൊറിച്ചിൽ കാണാം. പൊതുവെ ഈ ചൊറിച്ചിൽ നനഞ്ഞു കഴിയുമ്പോൾ കൂടുകയോ അല്ലെങ്കിൽ നമ്മൾ വിയർത്ത് കഴിയുമ്പോൾ കൂടുകയോ അങ്ങ് ആ രീതിയിലായിരിക്കും കാണുക. അതുകൂടാതെ ചില കോണ്ടാക്ട്സ്, ചില സാധനങ്ങളുമായിട്ടുള്ള കോണ്ടാക്ട്സ് വരുമ്പോൾ ചില ചില സോപ്പുകൾ, ഒരിടയ്ക്ക് സാനിറ്റൈസേഴ്സിൻ്റെ നിത്യം യൂസ് ഉണ്ടായിരുന്നപ്പോൾ അത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കെമിക്കൽസുമായിട്ടുള്ള കോണ്ടാക്ട്സിലും നമുക്ക് സ്കിൻ ഡിസീസസ് വന്നു ചേരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ മഴക്കാലത്ത് ഇവ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇവ അവോയ്ഡ് ചെയ്യാനുള്ള കാരണങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ എപ്പോഴെങ്കിലും പുറത്ത് പോയി വരികയാണ്, നമ്മൾ മഴ നനയാനിടയായി, നമ്മൾ ഈ റെയിൻ കോട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അത് കുറേ നേരം നമ്മൾ ഇട്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഉള്ളിൽ നിന്ന് വിയർത്ത് ആ ഒരു കൺ ആ ഒരു രീതിയിലും നമുക്ക് സ്കിൻ ഒരു അലർജിക് കോൺടാക്ട് പോലെ വരാറുണ്ട്. അപ്പം നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞുടനെ ചെയ്യേണ്ടത് ചെറു ചൂടുള്ള വെള്ളത്തിൽ നല്ല രീതിയിൽ നമ്മൾ ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള സോപ്പോ നമ്മൾ യൂസ് ചെയ്യണ സോപ്പോ എല്ലാം ഉപയോഗിച്ച്, സോപ്പ് ഉപയോഗിച്ചില്ലെങ്കിലും വേണ്ടില്ല, നല്ല രീതിയിൽ വാഷ് ചെയ്യുക. എന്നിട്ട് ഏതെങ്കിലും ഒരു എന്താ പറയുക, കുറച്ച് മൈൽഡായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറോ അങ്ങനത്തെ എന്തെങ്കിലും നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. അപ്പം പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് ആര്യവേപ്പിൻ്റെ ഇല തിളപ്പിച്ചിട്ട വെള്ളം, അല്ലെങ്കിൽ പച്ചമഞ്ഞൾ തിളപ്പിച്ചിട്ട വെള്ളം, ഇതൊക്കെ കുറേ ആൻറ്റിബയോട്ടിക് പ്രോപ്പർട്ടീസ് ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇവയെല്ലാം യൂസ് ചെയ്ത് നമ്മൾ ബോഡി വാഷോ കൈ കൈകാല് കഴുകുകയോ, എപ്പോൾ പുറത്ത് പോയി വന്നാലും കൈ കാലം കഴുകുക, നനഞ്ഞ വസ്ത്രങ്ങൾ കുറേ നേരം ധരിക്കാതെ ഇരിക്കുക, എത്രയും പെട്ടെന്ന് അത് മാറ്റിയെടുക്കുക. വാഷ് ചെയ്യണ തുണികൾ മഴക്കാലത്ത് പലപ്പോഴും പ്രോപ്പറായിട്ട് ഉണങ്ങില്ല. അപ്പോൾ ഈ ഉണങ്ങാത്ത തുണികൾ നമ്മൾ ആ ഈർപ്പത്തോടെ മടക്കി വെച്ച് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക തരം ദുർഗന്ധമൊക്കെ വന്ന് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അത് പലപ്പോഴും ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ദേഹത്ത് ഇത്തരത്തിലെ ചൊറിച്ചിലുകളൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവയെല്ലാം ഒരു അത്യാവശ്യം നല്ല ടെമ്പറേച്ചറിൽ അയൺ ചെയ്ത് മാത്രം യൂസ് ചെയ്യുക. പരമാവധി ഡ്രൈ ചെയ്യാൻ ഉള്ള സംവിധാനങ്ങൾ കണ്ടുവെക്കുക. കുറേയേറെ കട്ടിയുള്ള തുണികൾ, ഉണങ്ങാൻ ബുദ്ധിമുട്ടുള്ള ക്ലോത്ത്സ് യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. ഇതെല്ലാം ചെയ്തിട്ടും നമ്മൾ മഴക്കാലത്ത് നമുക്കൊരു സ്കിൻ ലീഷൻ വന്ന് അത് പെർമനൻ്റ് ആയിട്ട് മാറുന്നില്ല, നമ്മൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് മാറുന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ഒരു നല്ല ഡോക്ടറെ, ഇപ്പം ഞാനൊരു ഹോമിയോ ഡോക്ടറാണ്, ഹോമിയോപ്പതിയിൽ നമുക്കിതിന് സ്പെസിഫിക് ആയിട്ട് ഇത്തരത്തിൽ വരുന്ന ഓരോ തരം സ്കിൻ ലീഷൻസിന് സ്പെസിഫിക് ആയിട്ട് മരുന്നുകളുണ്ട്. അപ്പോൾ ഒരു ഡോക്ടറെ, ഒരു കമ്പീറ്റൻ്റ് ആയിട്ടുള്ള ഒരു നല്ല ഒരു ഹോമിയോ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മരുന്നുകൾ കഴിച്ച് ഇത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്.